Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു combo offer ആണ്. ഒൻപത് aglonima ഉണ്ട് കേട്ടോ. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ് കണ്ടോ, എല്ലാം സൂപ്പർ വെറൈറ്റീസുള്ള ഒൻപത് aglonima. ഇതിൻ്റെ ഒരു combo offer ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനെ കാണാൻ ശ്രമിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് aglonima വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലീഫുകളൊക്കെ നല്ല വീതിയുള്ള നല്ല ലീഫുകളാണ് വരിക. ഇതിനാട്ടി നല്ല വീതി ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ലീഫുകളൊക്കെ വലുതായി വരുമ്പോൾ. നല്ല പ്ലാന്റാണ്, അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. നല്ല റെഡ് കളറും ഒക്കെ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. രണ്ടാമത്തേത് വരുന്നത് മറ്റൊരു കുഞ്ഞൻ aglonima യാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലീഫുകളൊക്കെ കാണാൻ. നല്ല തിക്കായി വരുന്ന നല്ല ഇടതൂർന്ന് ഉണ്ടാവുന്ന ഒരു പ്ലാന്റും കൂടെയാണ്. ഈ ഒരു കളറിൽ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. മൂന്നാമത്തത് വൈറ്റ് ലക്കാച്ചിയാണ്. വൈറ്റ് ലക്കാച്ചിൻ്റെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ, വളരെ ചെറിയ പ്ലാന്റാണ്. ഓക്കെ, നാലാമത്തത് വരുന്നത് മറ്റൊരു aglonima യാണ്. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ, നല്ല ഒരു വെറൈറ്റിയാണ്. അഞ്ചാമത്തത് വരുന്നത് ലിപ്സ്റ്റിക്ക് കണ്ടോ, അടിപൊളി സാധനം കേട്ടത്. സൈഡിൽ കൂടെ നല്ല റെഡിഷ് കളർ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല വലുതായി കഴിഞ്ഞാൽ നല്ലൊരു ഷോ കൊടുക്കുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. ഓക്കെ, പിങ്ക് ലിപ്സ്റ്റിക്. അത് സ്നോ വൈറ്റ്. സ്നോ വൈറ്റും നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് സ്നോ വൈറ്റിൽ വരുന്നത്. അടുത്തത് വരുന്നത് റൈസ് ലീഫാണ് കേട്ടോ. റൈസ് ലീഫിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതാണ് റൈസ് ലീഫ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ, ചെറിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് മറ്റൊരു aglonima യാണ്. ഡിഫൻബാക്കിയയിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. aglonima അല്ല, ഡിഫൻബാക്കിയ. അത്യാവശ്യം നല്ല സൈസ് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഓക്കെ, ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതൊരു വെറൈറ്റി തന്നെ കേട്ടോ. ഒരു എന്താ ഒരു പ്രത്യേക കളറാണ്, നല്ലൊരു വെറൈറ്റിയാണ് കണ്ടോ. സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പ്രത്യേക ലീഫൊക്കെ ഒരു പ്രത്യേക ഡിസൈനാണ് വരുന്നത്. ഇത് കണ്ടോ, ഈ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതാണ് ലാസ്റ്റ് പ്ലാന്റ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ വരുന്ന ഒൻപത് പ്ലാന്റുകളാണ് കേട്ടോ ഉള്ളത്. അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം. ഇത്രയും പ്ലാന്റുകൾ, ഒൻപത് പ്ലാന്റുകൾക്ക് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ് രൂപക്കാണ് ഇത്ര പ്ലാന്റുകൾ ലഭിക്കുന്നത് കേട്ടോ. ഒൻപത് ഐറ്റം വെറൈറ്റി അഗ്ലോണിമകളാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കണ്ടോ, എല്ലാം വെറൈറ്റി പ്ലാന്റുകളാണ്. അപ്പോൾ ഒൻപത് ഐറ്റം പ്ലാന്റുകളാണ് ഇന്നത്തെ കോമ്പോയിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആരെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി ഓഫറുകളായിട്ട് ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. Okay, bye.